Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്രിസ്മസിന്റെ നോമ്പിന്റെ എട്ടാമത്തെ ദിവസത്തിലേക്ക് ഇന്ന് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് ഡിസംബർ എട്ട്. ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. കത്തോലിക്ക തിരുസഭയിൽ ഇന്ന് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിൽ ഫ്രാൻസിലെ ലൂർദിൽ വെച്ച് പരിശുദ്ധ അമ്മ ബർണദേത്ത എന്ന് പറയുന്ന പുണ്യവതിക്ക് കൊടുത്ത ആ ഒരു ദർശനം, ആ ഒരു പ്രത്യക്ഷീകരണത്തിൽ, പതിനാറാമത്തെ പ്രത്യക്ഷീകരണത്തിലാണ് പരിശുദ്ധ അമ്മ ബർണദേത്ത എന്ന് പറയുന്ന ആ പുണ്യവതിയുടെ മുമ്പിൽ താൻ അമലോത്ഭവയാണ് എന്നുള്ള ആ സ്വർഗീയ രഹസ്യം വെളിപ്പെടുത്തുന്നത്. അതിന് പിന്നെ കുറെ വർഷങ്ങൾക്ക് ശേഷം ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ അമ്മയെ സഭയിൽ അമലോത്ഭവയായിട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് ഡിസംബർ എട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളാണ്. അമലോത്ഭവം എന്ന് പറയുമ്പോൾ ജന്മപാപമില്ലാത്തവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. കർത്താവായ യേശുക്രിസ്തുവിന്റെ ആ ഒരു ജനനത്തിന് വേണ്ടി പരിശുദ്ധ അമ്മയെ ജന്മപാപത്തിന്റെ കളങ്കം ഏൽക്കാതെയാണ് പരിശുദ്ധ അമ്മയ്ക്ക് പിതാവായ ദൈവം ജന്മം നൽകിയത്. പരിശുദ്ധ അമ്മ ഈ ഭൂമിയിൽ പിതാവ് തെരഞ്ഞെടുത്ത മാതാപിതാക്കളോട് ഈ ഭൂമിയിൽ പിറന്നത് ജന്മപാപത്തിന്റെ കളങ്കം ഏൽക്കാതെയാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും നമ്മൾ ഈ ക്രിസ്മസിന്റെ ഈ ഒരു ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ നോമ്പുകാലത്ത് നമ്മൾ പലവിധ, പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും രുചികരമായിട്ട് നമ്മൾ ആസ്വദിക്കാറുള്ള പല ഭക്ഷണ പാനീയങ്ങളും വേണ്ടെന്ന് വെച്ച് നമ്മൾ കൂടുതൽ വിശുദ്ധി പ്രാപിക്കുവാൻ, ദൈവകൃപ പ്രാപിക്കുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ഈ നാളുകളിൽ പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്, ഇപ്പം ഈ ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ഒന്നാം തീയതി മുതൽ നമ്മൾ നമ്മുടെ വീടുകളിൽ നക്ഷത്രങ്ങൾ തൂക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ക്രിസ്ത്യാനികളുടെ എല്ലാ ഭവനങ്ങളിലും വീടിന്റെ മുമ്പിൽ നമ്മൾ നക്ഷത്രം തൂക്കും. അക്രൈസ്തവരായ പല സഹോദരങ്ങളും ഇതുപോലെ ചെയ്യാറുണ്ട്. അവരുടെ വീടുകളിലും ഡിസംബർ ഒന്നാം തീയതി മുതൽ പലരും നക്ഷത്രം മേടിച്ച് തൂക്കിയിടാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ബാല്യത്തിലൊക്കെ അന്ന് മിക്കവാറും വീടുകളിൽ വൈദ്യുതി ഉണ്ടായിരുന്നില്ല. റോഡരികിലുള്ള സമ്പന്നരായിട്ടുള്ള ആളുകളുടെ വീടുകൾ ഒഴികെ ബാക്കി ഒരു വീടുകളിലും വൈദ്യുതി ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടയും മുളയും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് കുട്ടികൾ നക്ഷത്രം ഉണ്ടാക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും, ക്രിസ്മസിന്റെ ഒരു രണ്ട് ദിവസം മുമ്പ് നക്ഷത്രം ഉണ്ടാക്കി അതിനകത്ത് ഒരു ചിരട്ട വെച്ചിട്ട് അതിൻ്റെ അകത്ത് മെഴുകുതിരി കത്തിച്ചു വെക്കും. അപ്പൊ ഇത് ഒന്നാം തീയതി മുതൽ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും മെഴുകുതിരി കത്തിച്ചു വെക്കാൻ ഇല്ലാത്തതുകൊണ്ടും പിന്നെ ഇത് മഞ്ഞ് കൊണ്ട് ഇതിൽ ഒട്ടിക്കുന്ന ആ വർണ്ണക്കടലാസുകൾ മങ്ങിപ്പോകുന്നതുകൊണ്ടും ക്രിസ്മസിന് മിക്കവാറും ക്രിസ്മസിന്റെ തലേ ദിവസമായിരിക്കും, ഇരുപത്തിനാലാം തീയതിയോ അല്ലെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതിയോ ആയിരിക്കും നക്ഷത്രം എല്ലാവരും ഉണ്ടാക്കുന്നത്. അങ്ങനെ പിന്നെയും കാലങ്ങൾ മുന്നോട്ട് പോയപ്പോൾ മിക്ക വീടുകളിലും വൈദ്യുതി വന്നു, കരണ്ട് വന്നു വരാൻ തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്തു ആളുകൾ ഈ പേപ്പർ കൊണ്ടൊക്കെയുള്ള വളരെ മനോഹരമായ നക്ഷത്രങ്ങൾ കടയിൽ നിന്ന് വില കൊടുത്ത് മേടിച്ച് മിക്കവാറും ഒന്നാം തീയതി മുതലേ ഇതിൻ്റെ അകത്ത് ബൾബ് ഇട്ടിട്ട് നക്ഷത്രം വീടിന്റെ ഫ്രണ്ടിൽ തൂക്കാൻ തുടങ്ങി. ഇന്ന് അതെല്ലാം പോയിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊക്കെ വന്നിരിക്കുമ്പോൾ നമുക്ക് വാക്കുകൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്ത അത്ര മനോഹരമായ ഡിജിറ്റൽ നക്ഷത്രങ്ങൾ, എൽ ഇ ഡി ബൾബുകളും മറ്റ് പല സംവിധാനങ്ങളോടും കൂടിയ വളരെ മനോഹരമായ മറ്റേ പലവിധ വർണ്ണങ്ങളിൽ മിന്നി തിളങ്ങുന്ന, വെട്ടിത്തിളങ്ങുന്ന ലൈറ്റ് ബൾബുകളൊക്കെ ഇങ്ങനെ ഓടുന്ന, മിന്നി ഓടുന്ന അങ്ങനെ തരത്തിലുള്ള മിനിയേച്ചർ ബൾബുകൾ വെച്ചിട്ടുള്ള നക്ഷത്രങ്ങൾ, അതോടൊപ്പം അത്തരത്തിലുള്ള മാലകൾ, ഇതെല്ലാം കൊണ്ട് വീടിന്റെ ഫ്രണ്ട് മുൻവശത്തുള്ള മരങ്ങളും അതുപോലെ വീടും ഒക്കെ അലങ്കരിച്ച് ആളുകളിടുന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു കാര്യം ഓർമ്മ ഓർമ്മ വരും, നമുക്ക് ഒരു സന്തോഷം നമ്മുടെ ഉള്ളിലേക്ക് വരും. കാരണം ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ക്രിസ്മസ് എത്തുകയാണ്, ഉണ്ണിയേശുവിന്റെ ജനനത്തിന്റെ തിരുനാൾ എത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ദിവസം നമ്മൾ നക്ഷത്രത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നു, പഠിച്ചു. ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രത്തെ നോക്കുമ്പോൾ ഈ നോമ്പിന്റെ നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം ഇതുപോലെ വെട്ടിത്തിളങ്ങുന്നതാണോ? അതാണ് നമ്മൾ ഇന്ന് ഇന്ന് ധ്യാനിക്കുന്നത്. നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. കഴിവതും എല്ലാവരും തന്നെ പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചൊരുങ്ങുന്നുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ ചില പിന്നെ വേണ്ടെന്ന് വെക്കലുകളിലൂടെ നമ്മൾ കൂടുതൽ ദൈവകൃപയിലേക്ക് കടന്നു വരാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്. വെള്ളിയാഴ്ചകളിൽ ചിലപ്പോൾ ഉപവാസം എടുക്കുന്നവരുണ്ട് ഭക്ഷണം കഴിക്കാതെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഈ നാളുകളിൽ നമ്മുടെ നമ്മുടെ ജീവിതങ്ങളെ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഈ നക്ഷത്രം പോലെ ഒരു വെട്ടിത്തിളക്കം ഉണ്ടോ? ഒന്ന് ചിന്തിക്കണം. പലരുടെയും ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സത്യത്തിൽ ഒത്തിരി വേദനിക്കുന്ന അനുഭവങ്ങൾ മാത്രമാണ്. സന്തോഷമില്ല, സങ്കടങ്ങൾ മാത്രം, പ്രത്യാശയില്ല, നിരാശ മാത്രം. കുടുംബത്തിലെ പ്രശ്നങ്ങൾ, മക്കളുടെ രോഗങ്ങൾ, ഭർത്താവിന്റെ രോഗം, ഭർത്താവിന്റെ മുഴുവൻ മദ്യപാനം, ഭാര്യയുടെ രോഗം, അങ്ങനെ പല വിഷയങ്ങൾ. അതുപോലെ അതുപോലെ കുടുംബത്തിലിരിക്കുന്ന അമ്മായിപ്പന്റെ അമ്മായിമ്മയുടെ ഒക്കെ മാനസികമായ പീഡകൾ, അതുപോലെ കെട്ടിക്കയറി വന്ന മരുമകളുടെ മാനസികമായ പീഡകൾ, വേദനിപ്പിക്കുന്ന ഞെരുക്കുന്ന സ്വഭാവ പ്രത്യേകതകൾ, പെരുമാറ്റങ്ങൾ, ഇങ്ങനെ പല തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ തൊഴിൽ മേഖലയിലുള്ള പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, കടക്കാർ നിരന്തരം വീട്ടിൽ കയറി വന്ന് ശല്യപ്പെടുത്തുന്ന, എത്ര ആഗ്രഹിച്ചിട്ടും എത്ര ശ്രമിച്ചിട്ടും വീട്ടിൽ തീർക്കാൻ പറ്റാത്ത കടബാധ്യതകൾ. ഇത് പറയുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഈ വടക്കേ മലബാറിലൊക്കെ ഉണ്ടാകുന്ന ഈ തീച്ചാമുണ്ടി തെയ്യങ്ങളുണ്ട്. നമ്മൾ പാഠപുസ്തകത്തിലും സിനിമയിലും ടി വിയിലൊക്കെ കാണാറുള്ള ഒരു സംഭവം. അതിൻ്റെ അകത്ത് കാണിക്കുന്ന ഒരു ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീക്കനൽ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് ഈ തെയ്യക്കോലം അതിൻ്റെ മുകളിലൂടെ ഓടും, അതിൻ്റെ മുകളിലൂടെ ഓടും. കാലിന് പൊള്ളലേക്കോ ഇല്ലോ എന്നുള്ളതല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രിസ്തുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ച് എന്നതിലുപരിയായിട്ട് ക്രിസ്തു വ്യക്തിപരമായിട്ട് തെരഞ്ഞെടുത്ത് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലാണ്. തീക്കനലിലൂടെ ഓടുന്ന ഒരു അവസ്ഥയാണ്. തീക്കനലിന് മുകളിലൂടെ ഓടുന്ന അല്ലെങ്കിൽ നടക്കേണ്ട പോലത്തെ ഒരു ഒരു അവസ്ഥയാണ്. ഒരു അഗ്നിപരീക്ഷ.
ഒരു അഗ്നി പരിശോധന പലപ്പോഴും ഇതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ക്രിസ്തുവിന്റെ വഴി തെരഞ്ഞെടുത്തു എന്നതിലുപരിയായിട്ട് ക്രിസ്തു നമ്മുടെ ജീ നമ്മളെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, പിന്നെ ക്രിസ്തുവിന്റെ ശത്രുവായ നമ്മുടെ ശത്രുവായ സാത്താൻ ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കുകയില്ല. അവനിങ്ങനെ നിരന്തരം അവൻ എത്ര ഏതെല്ലാം തരത്തിൽ നമ്മളെ പീഡിപ്പിക്കാവോ, ഏതെല്ലാം തരത്തിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കാവോ, അങ്ങനെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കും. സ്വസ്ഥതയോടുകൂടി സമാധാനത്തോടുകൂടി ക്രിസ്തുവിന്റെ വചനം അനുസരിച്ച് ക്രിസ്തു നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ വഴിയിൽ, ഇപ്പം ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ക്രിസ്തുനാഥൻ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന വഴിയിലൂടെ നമ്മൾ യാത്ര ആരംഭിക്കുമ്പോൾ, ഓട്ടം ആരംഭിക്കുമ്പോൾ നമുക്ക് പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ഒത്തിരിയുണ്ട്. ചിലർ പറയാറുണ്ട്, ഇപ്പൊ ഈ അടുത്ത നാളുകളിലൊക്കെ ഒന്ന് രണ്ട് സഹോദരിമാരെ വിളിച്ച് അവർ പങ്കുവെച്ച വിഷയങ്ങൾ, ഒരു കുടുംബത്തിന് കടബാധ്യത എത്ര ശ്രമിച്ചിട്ടും കടബാധ്യത ഇരുന്നില്ല, ജീവിതം ഒരു കരപിടിപ്പിക്കാൻ പറ്റുന്നില്ല, സ്വസ്ഥതയും സമാധാനമില്ല. മകൻ നൂറുകണക്കിന് ഇന്റർവ്യൂവിൽ പങ്കെടുത്തിട്ടും ഒരു ജോലി കിട്ടുന്നില്ല. മകൾക്ക് വിദേശത്ത് നേഴ്സായിട്ട് ജോലി ചെയ്യാണ്, വിദേശത്ത് പോകാനായിട്ട് സാധിക്കുന്നില്ല. കടബാധ്യതകൾ ഏറെയുണ്ട്. എത്ര പ്രാർത്ഥി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നല്ല നല്ല മെസ്സേജുകൾ മാത്രമേ കിട്ടുന്നുള്ളൂ. പക്ഷേ ഈ കിട്ടുന്ന മെസ്സേജുകളൊന്നും ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ദൈവം ഒരുക്കിയിരിക്കുന്ന ആ ഒരു ഒരു സമയം. രണ്ടാമത്, ദൈവം നമുക്കായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു സ്ഥലം. പ്രിയപ്പെട്ടവർ, ഇത് പറയുമ്പോൾ പരിശുദ്ധ അമ്മ ഗബ്രിയേൽ ദൂതന്റെ മുമ്പിൽ ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. വിശുദ്ധ യൗസേപ്പ് പിതാവ് താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഗർഭിണിയായി എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ സ്വപ്നത്തിൽ ദൂതൻ വന്നിട്ട് യൗസേപ്പ് പിതാവിനോട് പറഞ്ഞു, നീ വിവാഹം കഴിക്കാൻ പോകുന്ന ആ അവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. അവൾ പ്രസവിക്കാൻ പോകുന്നത് ദൈവത്തിന്റെ പുത്രനെയാണ്. അവന് നീ ഇമ്മാനുവേൽ എന്ന പേരിടണം. അവന് അതുകൊണ്ട് അവളെ നീ ഉപേക്ഷിക്കരുത്, അവളെ നീ വിവാഹം കഴിക്കണം. ഇപ്പോൾ ഇവർ രണ്ടുപേരും എന്ത് ചെയ്തു? ദൈവഹിതം നടത്ത തെരഞ്ഞെടുത്തു. പരിശുദ്ധ അമ്മയും ദൈവഹിതം തെരഞ്ഞെടുത്തു, വിശുദ്ധ യൗസേപ്പ് പിതാവും ദൈവഹിതം തെരഞ്ഞെടുത്തു. തങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളെയും കാഴ്ചപ്പാടുകളെയും സ്വപ്നങ്ങളെയും എല്ലാം പരിപൂർണമായിട്ട് ഉപേക്ഷിച്ചുകൊണ്ട് ദൈവികതത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ദൈവികതം നിറവേറ്റാനായിട്ട് അവർ അവർ തീരുമാനിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ പിന്നീട് സംഭവിച്ചത് മനുഷ്യന് സങ്കല്പിക്കാൻ പറ്റാത്തത്ര വേദനകളും അപമാനങ്ങളും നിന്ദനങ്ങളും നിന്ദനങ്ങളും പരിഹാസങ്ങളും പുറത്താക്കപ്പെടലുകളും അങ്ങനെ വാക്കുകൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്തമായ ക്രൂശിത കുരി വാക്കുകൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്തത്ര കുരിശുകളാണ്, പീഡകളാണ്, സഹനങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നിറവയറോടുകൂടിയ ആ പരിശുദ്ധ അമ്മയെ കൊണ്ട് ജെറുസലേം ദേവാലയത്തിലേക്ക് യാത്ര പുറപ്പെട്ട വിശുദ്ധ യൗസേപ്പ് പിതാവ് പ്രസവത്തിന് സമയമായി കഴിഞ്ഞപ്പോൾ നിരവധി സത്രങ്ങളിലും വീടുകളിലും ഒക്കെ ഇടം അന്വേഷിച്ചു. ഒരു സ്ഥലത്തും ഇടം കിട്ടിയില്ല.
ഒരു സ്ഥലത്തും ഇടം കിട്ടിയില്ല. അവിടെ നിന്നെല്ലാം അവര് യാ ഒരു ഗർഭിണിക്ക് ഒരുപക്ഷെ കിട്ടാവുന്ന യാതൊരു പരിഗണനയും ഒരു മനുഷ്യന് കൊടുക്കാതെ അവിടെ നിന്നെല്ലാം അവര് വേദനയോടുകൂടി തിരിഞ്ഞ് നടക്കേണ്ട അവസ്ഥകൾ വന്നു. അവസാനം ഒരു കുന്നിൻ ചെരുവില് ആട്ടിടയന്മാര് രാത്രികാലങ്ങളിൽ ആടുകളെ ആടിനെ കന്നുകാലികളെയൊക്കെ കെട്ടിയിരുന്ന ഒരു ഗുഹയിലാണ് അവർക്ക് പ്രസവിക്കാനായിട്ട് ഇടം കിട്ടിയത്. അതായത് ഒരു മനുഷ്യന് അവരുടെ ജീവിതത്തിൽ എത്രത്തോളം താങ്ങാൻ പറ്റുമോ അതിലൊക്കെ ഒത്തിരി താഴെ, ഒരു വീടിന്റെ ഇറയത്ത് പോലുമല്ല. മനസ്സിലായോ? അപ്പൊ ഈ ഈ കന്നുകാലിക്കൂടിനെ സംബന്ധിച്ച് അവിടുത്തെ അവസ്ഥ എന്നാ? രാത്രിയാണ്, പോരാത്തതിന് ഈ കന്നുകാലികളെല്ലാം പിന്നെ ചാണകം ഇട്ടു, പിന്നെ മലമൂത്ര വിസർജനം എല്ലാം നടത്തിയതൊക്കെ അവിടെ. അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ കന്നുകാലിക്കൂടുണ്ടെങ്കിൽ നമുക്കറിയാം അവിടെ നിറയെ കൊന്തു കൊതുകും മിന്തും അങ്ങനെയുള്ള പലതരം പ്രാ ജീവികൾ പ്രാണികളുണ്ടാവും. ഇത് വന്നിട്ട് നമ്മളെ ഇങ്ങനെ ശല്യം നിരന്തരം നമ്മുടെ ശരീരത്ത് കുത്തും, നമ്മളെ ശല്യപ്പെടുത്തും, നമ്മളെ അസഹ്യപ്പെടുത്തും. അതിന്റെ കൂട്ടത്തിൽ ഇതുങ്ങളുടെ ശല്യം ഒന്ന് ഒഴിവാക്കാനായിട്ട് അവിടെ ഒരു കുറച്ച് വൈക്കോൽ പുല്ല് കൂട്ടിയിട്ടിട്ട് നിന്ന് തീയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിനപ്പുറമായിട്ട് പിന്നെ ഈ ഈ പിന്നെ തൊഴുത്ത് ഈ കന്നുകാലികളെ കെട്ടിയിരിക്കുന്ന ആ ഇടം മുഴുവൻ ഇങ്ങനെ പുക കൊണ്ട് നിറയുക, പുക പുറത്തേക്ക് പുക പോകാതെ പുക കൊണ്ട് നിറയുന്നൊരവസ്ഥ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ വേദനകളിലും നമ്മുടെ സഹനങ്ങളിലും ഒക്കെ നമുക്ക് ഉത്തരം കിട്ടാതെ നമ്മൾ കിടന്നിങ്ങനെ പെടാലടിക്കുമ്പോൾ ഒരു നിമിഷം നമ്മളൊന്ന് ധ്യാനിക്കണം. ഒരു നിമിഷം നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് ഈ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും ഒക്കെ ചിത്രങ്ങളൊന്ന് കൊണ്ടുവരണം. അവിടുന്ന് വേദന അനുഭവിച്ച് പരിശുദ്ധ അമ്മ ദിവ്യകുമാരനെ പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിനെ ഒന്ന് കിട കിടത്താൻ പോലും ഒരു നല്ല തുണി പോലും കയ്യിൽ വേറെ ഇല്ല, കരുതിയിട്ടില്ല. അങ്ങനെ വൈക്കോൽ വലിച്ചു കൂട്ടിയിട്ട് ആ പുല്ലിന്റെ മുകളിൽ ഒരു ചെറിയൊരു തുണിക്കഷ്ണത്തിൽ പരിശുദ്ധ അമ്മ ഉണ്ണീശോയെ കിടത്തുമ്പോൾ അവരനുഭവിക്കുന്ന വേദന ഒരു മനുഷ്യന് സത്യത്തിൽ സങ്കല്പിക്കാൻ പറ്റുന്നതല്ല. അവിടെ തുടങ്ങുകയാണ്, അതിനെ അതിനോട് അതിനുശേഷം പിന്നെ അവിടെ തുടങ്ങുകയാണ്. പിന്നെ അങ്ങോട്ട് അവരനുഭവിക്കുന്ന പ്രയാസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹെറോദേസ് ഉണ്ണിയേശുവിനെ കൊല്ലാനായിട്ട് ആള് ആളയക്കുന്നു എന്ന് പറയുമ്പോൾ വിശുദ്ധ യൗസേപ്പിതാവിന് കിട്ടിയ ദർശനവും വെളിപാടും അനുസരിച്ച് വിശുദ്ധ യൗസേപ്പിതാവ് പരിശുദ്ധ അമ്മയും ഉണ്ണിയും കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. നൂറുകണക്കിനോ കിലോമീറ്റർ ദൂരത്തോ കഴുതയുടെ പുറത്ത് അവരെ ഇരുത്തിയിട്ട് യാത്ര ചെയ്യുക. തിന്നാനുണ്ടോ, കുടിക്കാനുണ്ടോ? അനുഭവിച്ച പീഡകളെന്ന് പറഞ്ഞാൽ, അനുഭവിച്ച സഹനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷം പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ ഹെറോദേസ് മരിച്ചു എന്ന് പിന്നെ ദർശനം കിട്ടിയപ്പോൾ, മെസ്സേജ് കിട്ടിയപ്പോൾ അവിടുന്ന് തിരിച്ച് നസ്രത്തിലേക്ക് വീണ്ടും വരുന്നു. ഇതിനിടയ്ക്ക് ഈ ഉണ്ണിയേശു ഉണ്ണിയേശുവിന്റെ പേരിൽ ആ ബെത്ലഹേമിൽ ആ പ്രദേശത്തുണ്ടായിരുന്ന, ആ ജെറുസലേമിൽ ആ ദേശത്തുണ്ടായിരുന്ന രണ്ട് വയസ്സിനും അതിന് താഴെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങളെല്ലാം വാളിനിരയാക്കപ്പെടുന്നു. ഒരു വീട്ടിൽ തന്നെ ഒന്നര വയസ്സും രണ്ട് വയസ്സും ആയതും ഒരു വീട്ടിൽ ആ അതേ വീട്ടിൽ തന്നെ ജനിച്ചിട്ട് മൂന്ന് മാസമൊക്കെ പ്രായമുള്ളതും രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും നിർദാക്ഷിണ്യം പിന്നെ പട്ടാളക്കാര്, യഹൂദ പടയാളികൾ വീടുകളിൽ കയറി മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചു വാങ്ങിയിട്ട് അതുങ്ങളെ വെട്ടി തുണ്ടം തുണ്ടമായിട്ട് ആ വീടിനകത്ത് വലിച്ചെറിഞ്ഞിട്ട് പോകുമ്പോൾ അവരനുഭവിക്കുന്ന വേദന, ഇതേത് ശപിക്കപ്പെട്ട കുഞ്ഞിന്റെ പേരിലാണോ ഞങ്ങൾക്ക് ഇനി ഈ വേദന അനുഭവിക്കേണ്ടി വരുന്നതെന്ന് പറഞ്ഞ് അലമുറയിട്ട് ആ മാതാപിതാക്കളെ ശപിക്കുമ്പോൾ, കരയുമ്പോൾ അത് കേട്ടുകൊണ്ട് ഓടി അകലുന്ന ആ വിശുദ്ധ യൗസേപ്പിതാവും പരിശുദ്ധ അമ്മയും അനുഭവിച്ച ആ ആ മാനസിക പീഡ.
പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഈ തിളങ്ങുന്ന നക്ഷത്രങ്ങൾക്കെല്ലാം അപ്പുറമായിട്ട് യാതൊരു തിളക്കവുമില്ലാത്ത ഒരു ഒരു സത്യം അതിന്റെ പിന്നിലുണ്ട്. പരിശുദ്ധ അമ്മയൊക്കെ വെറും എന്നാ പറയണ്ടേ നിഷ്കരുണം വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും പിന്നെ എന്നാ പറയണ്ടേ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് അവര് അവരിതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. ഒരു ദൈവത്തിന്റെ ഒരു ദൈവം ഈ ഭൂമിയിൽ ജനിക്കുവാൻ അതിന് തങ്ങളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ച ആ ഒരു സ്ത്രീയും പുരുഷനും ആ ഒരു അപ്പനും അമ്മയും അവരനുഭവിച്ച വേദനകൾ അത് ഒരു സാഹിത്യത്തിലും അതിനെ വർണ്ണിക്കുവാനായിട്ട് വാക്കുകളില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഈ നാളുകളിലൂടെയും കടന്നു പോകുമ്പോൾ ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ ഇങ്ങനെ ഡ്രോമ സ്റ്റേജിൽ എത്തുന്ന അവസ്ഥയിലാണ്, ഏത് സമയവും ഒന്നിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ കൊലപാതകം ചെയ്യേണ്ടി വരും, ഇതുപോലുള്ള അവസ്ഥയിലൂടെയൊക്കെയാണ് ഞാൻ കടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം ഒന്ന് മനസ്സിനെ ശാന്തമാക്കണം കേട്ടോ. ഒരു നിമിഷം ഒന്ന് മനസ്സിനെ പിടിച്ചു നിർത്തണം, ഒന്ന് പിടിച്ചു കെട്ടണം. നിന്റെ ഹൃദയത്തിലേക്ക്, നിന്റെ ഹൃദയത്തിൽ ഒരു പുൽക്കൂടൊരുക്കിയിട്ട് അവിടത്തേക്ക് ആ പരിശുദ്ധ അമ്മയും ആ യൗസേപ്പിതാവിനെയും ആ ഉണ്ണിയൊക്കെ ഒന്ന് വിളിച്ചു വരുത്തണം. അപ്പോൾ അവരനുഭവിച്ച ആ വേദനകൾ നിന്റെ ഹൃദയത്തിൽ നിനക്ക് നിനക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. അത് വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ ചിലപ്പം നിന്റെ ജീവിതത്തിൽ നീ ഇന്ന് അനുഭവിക്കുന്ന ഒന്നും ഒന്നും ആയിരിക്കില്ല. ഈ പരിശുദ്ധ അമ്മ നിന്നെ സാന്ത്വനിപ്പിക്കും, നിന്നെ ആശ്വസിപ്പിക്കും, നിന്നെ സഹായിക്കും. മോളെ അല്ലേ മോനെ, നീ പേടിക്കണ്ട, നിനക്ക് താങ്ങാകാം, നിനക്ക് തണലാകാം, നിന്നെ ആശ്വസിപ്പിക്കാൻ ഞാൻ നിന്റെ കൂടെ ഉണ്ട്. വിശുദ്ധ യൗസേപ്പിതാവ് നമ്മളെ സഹായിക്കും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുകൊണ്ട് എത്ര കൂമ്പാരം കൂട്ടിയിട്ട കനലിന്റെ മുകളിലൂടെയും മറികടക്കേണ്ട ഇതുപോലത്തെ സാഹചര്യങ്ങൾ വരുമ്പോൾ, കാല് വേകുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ തളർന്നു പോകരുത്, തകർന്നു പോകരുത്. ഈ നോമ്പിന്റെ ഈ എട്ടാം ദിവസം കടന്ന് ഒൻപതാം ദിവസത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് നമ്മൾ മണിക്കൂറുകളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഏറെ പ്രാർത്ഥനയിലായിരിക്കുക, ഏറെ വിശുദ്ധിയിലായിരിക്കുക, ഏറെ ദൈവകൃപയിലായിരിക്കുക, തമ്പുരാനോട് ചേർന്നായിരിക്കുക. എല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളുടെ ജീവിതത്തിലേക്കും ഈ ക്രിസ്മസിന്റെ ആ ഒരു ഈ നോമ്പുകാലത്തിന്റെ എല്ലാ ചൈതന്യങ്ങളും കടന്നു വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.